ആകാശവാണി വാർത്താ വീക്ഷണം. പി.എൻ. ഗോപീകൃഷ്ണന് ഓടക്കുഴൽ അവാർഡ്. തയ്യാറാക്കിയത് എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ കുഞ്ഞിക്കണ്ണൻ വാണിമേൽ. അവതരിപ്പിക്കുന്നത് സന്ദീപ് ശശിധരൻ. 2023-ലെ ഓടക്കുഴൽ അവാർഡ് കഴിഞ്ഞ ആഴ്ച പ്രഖ്യാപിച്ചു. പ്രശസ്ത കവി പി.എൻ. ഗോപീകൃഷ്ണന്റെ കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. 1968-ൽ മഹാകവി ജി ശങ്കരക്കുറുപ്പ് ഏർപ്പെടുത്തിയതാണ് ഓടക്കുഴൽ പുരസ്കാരം. 1965-ൽ ജി ശങ്കരക്കുറുപ്പിന് ലഭിച്ച ജ്ഞാനപീഠ പുരസ്കാര തുകയുടെ ഒരു ഭാഗം ഉപയോഗിച്ച് രൂപവൽക്കരിച്ചതാണ് ഗുരുവായൂരപ്പൻ ട്രസ്റ്റ്. ഓരോ വർഷവും അവാർഡ് നിർണയ കമ്മിറ്റി തിരഞ്ഞെടുക്കുന്ന മലയാളത്തിലെ മികച്ച ഗ്രന്ഥത്തിന്റെ കർത്താവിന് ഈ ട്രസ്റ്റാണ് പുരസ്കാരം നൽകുന്നത്. 1978-ന് ശേഷം മഹാകവി ജിയുടെ ചരമദിനമായ ഫെബ്രുവരി 2-നാണ് ഓടക്കുഴൽ അവാർഡ് സമ്മാനിക്കുന്നത്. ശില്പവും പ്രശസ്തി പത്രവും 30,000 രൂപയും അടങ്ങുന്നതാണ് ഓടക്കുഴൽ പുരസ്കാരം. 1968-ൽ ആദ്യം ഓടക്കുഴൽ അവാർഡ് സമ്മാനിച്ചത് ബാലകവി രാമനാണ്. അദ്ദേഹം രചിച്ച നാരായണീയം എന്ന കൃതിക്ക്. 1968-ൽ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിന്റെ തുളസീദാസ രാമായണം എന്ന വിവർത്തനത്തിനും 1970-ൽ ഒ.വി. വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസം എന്ന നോവലിനുമാണ് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. തുടർന്നുള്ള വർഷങ്ങളിൽ മലയാളത്തിലെ പ്രശസ്തമായ 50-ഓളം എഴുത്തുകാരെ ഓടക്കുഴൽ അവാർഡ് നൽകി ട്രസ്റ്റ് ആദരിച്ചിട്ടുണ്ട്. കവിതയെക്കുറിച്ച് പരമ്പരാഗത ധാരണകൾ അട്ടിമറിക്കുന്ന കവിയാണ് പി.എൻ. ഗോപികൃഷ്ണൻ. സംസ്കാരവും ഭാഷയും അഭിരുചികളും മാറിക്കൊണ്ടിരിക്കുമ്പോൾ കവിതയ്ക്ക് മാത്രമായി സ്ഥിരതയില്ലെന്ന് ഗോപികൃഷ്ണൻ വിശ്വസിക്കുന്നു. വിമർശനത്തിന്റെയും സ്വയം വിമർശനത്തിന്റെയും ഇടമായി കവിത കണ്ടെടുക്കുന്ന കവിത മാംസഭോജിയാണ് എന്ന കൃതിയാണ് ഗോപികൃഷ്ണനെ 2023-ലെ ഓടക്കുഴൽ അവാർഡിന് അർഹനാക്കിയത്. തൃശൂർ ജില്ലയിലെ ശ്രീനാരായണപുരം സ്വദേശിയായ പി.എൻ. ഗോപികൃഷ്ണൻ കവിയും നിരൂപകനും ചലച്ചിത്ര പ്രവർത്തകനും പ്രഭാഷകനുമാണ്. Irinjalakuda Christ College, Thrissur Government Engineering College, SN College Nattika എന്നിവിടങ്ങളിൽ പഠനം പൂർത്തിയാക്കി. The Kerala state financial എന്റർപ്രൈസിൽ ഔദ്യോഗിക ജീവിതം തുടങ്ങി. മടയരുടെ മാനിഫെസ്റ്റോ, ഇടിക്കാലൂരി പനമ്പട്ടടി, എന്റെ ജീവിതത്തിലെ ഏറ്റവും ആദ്യത്തെ സ്ത്രീ ഏറ്റവും അവസാനത്തെ സ്ത്രീയോട് പറയുന്നത്, ബിരിയാണിയും മറ്റു കവിതകളും, പ്രളയവാരിധി നടുവിൽ നാം, കവിത മാംസഭോജിയാണ് എന്നിവയാണ് ഗോപികൃഷ്ണന്റെ പ്രധാന കവിതാ സമാഹാരങ്ങൾ. ദൈവത്തെ മാറ്റി എഴുതുമ്പോൾ, അക്കയും ലാറ്റിൻ അമേരിക്കൻ ഇന്ത്യൻ കവിതകളിലെ പെൺ സമാന്തരങ്ങൾ, നാഥുറാം ഗോഡ്സെയും ഹിന്ദുത്വത്തിന്റെ സത്യാനന്തര പരീക്ഷകളും, ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ കഥ തുടങ്ങിയ ലേഖന സമാഹാരങ്ങളും സംസ്കാരവും ദേശീയതയും, സാക്രിഫൈസ് ആന്ദ്രേ തർക്കോവസ്കിയുടെ തിരക്കഥ, അതേ കടൽ, 300 രാമായണങ്ങൾ മുതലായ വിവർത്തന കൃതികളും ഗോപികൃഷ്ണന്റെ സാഹിത്യ തട്ടകത്തിലുണ്ട്. ഇടിക്കാലൂരി പനമ്പട്ടടി എന്ന കൃതിക്ക് 2014-ൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. അയനം എ അയ്യപ്പൻ പുരസ്കാരം, ഡോക്ടർ പി.കെ. രാജൻ മെമ്മോറിയൽ പുരസ്കാരം, മുല്ലനേഴി പുരസ്കാരം, കുഞ്ഞുണ്ണി സ്മൃതി പുരസ്കാരം, കെ ദാമോദരൻ പുരസ്കാരം, കേരള ചലച്ചിത്ര അക്കാദമിയുടെ ഫെലോഷിപ്പ് തുടങ്ങിയ അംഗീകാരങ്ങളും ഇതിനകം ഗോപികൃഷ്ണൻ ലഭിച്ചിട്ടുണ്ട്.
കവിതാ ഭാഷയുടെ ഹത്യക്കെതിരെയുള്ള ഔഷധമായി കണ്ടെടുക്കുന്ന ഗോപികൃഷ്ണന്റെ മടിയരുടെ മാനിഫെസ്റ്റോ എന്ന ആദ്യ കവിതാ സമാഹാരം തന്നെ മലയാളത്തിൽ കവിയുടെ വേറിട്ട ശബ്ദം കേൾപ്പിച്ചു. കാവ്യഭാഷയുടെ പുതുചാലുകളിലേക്കുള്ള ഇരമ്പവും വ്യത്യസ്തതയുടെ ഇടിമുഴക്കവും അനുഭവപ്പെടുത്തി. കവിതയുടെ ലക്ഷ്യം, ധർമ്മം എന്നിവയോടുള്ള തന്റെ നിലപാടുകൾ ഗോപികൃഷ്ണൻ രചനകളിൽ പറഞ്ഞുവെക്കുന്നുണ്ട്. കവിതയുടെ പേരുകൾ പോലും വേറിട്ട് നിൽക്കുന്നതും വായനക്കാരെ പുതിയൊരു കാവ്യതലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതുമാണ്. 41% പെണ്ണുങ്ങളും 37% ആണുങ്ങളും എന്ന കവിതയുടെ ശീർഷകം സൂചിപ്പിക്കുന്നത് പോലെ നമ്മിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ജീവിതത്തെ വെളുപ്പിച്ചെടുക്കാൻ കരുത്തുറ്റ ഭാഷയിലുള്ള കഥകളും കവിതകളുമാണ് വേണ്ടതെന്നും ഈ കവി ഓർമ്മപ്പെടുത്തുന്നു. നിയന്ത്രണങ്ങളിൽ തലകുനിച്ചു നിൽക്കുന്ന കാവ്യ പാരമ്പര്യത്തോട് വിയോജിക്കുന്ന എഴുത്തുകാരനാണ് ഗോപികൃഷ്ണൻ. കവിതയുടെ ബാർബർ ഷോപ്പ് എന്ന രചനയിൽ ശരീരത്തിലെ ചലിപ്പിക്കാൻ സാധിക്കാത്ത ഒരു അവയവമായിട്ടാണ് കവിതയെ അടയാളപ്പെടുത്തുന്നത്. എല്ലാവരും നിശബ്ദമാകുന്നിടത്ത് കവിതയുടെ ബാർബർ ഷോപ്പ് പണിയാനും അവിടെ രാഷ്ട്രീയം പറയാനും കവി ആഗ്രഹിക്കുന്നു. ഇടപെടലിന്റെ ഇടങ്ങളാണ് എഴുത്തിൽ ഗോപികൃഷ്ണൻ അന്വേഷിക്കുന്നത്. മനുഷ്യനുണ്ടാക്കുന്ന ഭീകരത പല കവിതകളും ഗോപികൃഷ്ണൻ ചർച്ച ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് പ്രേതം എന്ന കവിത. ജീവജാലങ്ങൾക്കിടയിൽ ഒരേ ഒരു ഭീകര സംഘടനയെ പ്രവർത്തിക്കുന്നുള്ളൂ, മനുഷ്യൻ എന്നാണ് മനുഷ്യനെ വിശേഷിപ്പിക്കുന്നത്. അവാർഡ് ലഭിച്ച കവിത മാംസഭോജിയാണ് എന്ന പുസ്തകത്തിലും മനുഷ്യൻ സൃഷ്ടിക്കുന്ന ഭീകരത വിമർശിക്കപ്പെടുന്നുണ്ട്. ചിക്കിച്ചിതറിയ ചരിത്രം എന്ന കവിതയിൽ ഗോപികൃഷ്ണൻ എഴുതി, ഇങ്ങനെയാണ് കോഴികളെപ്പോലെ ചരിത്രം ചിക്കിപ്പരതി നാം മണ്ണിര തിന്നുന്നത്. ഭീകരതയ്ക്കെതിരെ നീതിബോധത്തെ, പ്രത്യാശയെ, പ്രണയത്തെ എതിർനിർത്താനുള്ള ശ്രമം ഗോപികൃഷ്ണന്റെ മിക്ക കവിതകളിലും കാണാം. രുചിയൊന്ന് കഥ വേറെ എന്ന കവിതയിൽ കടലയാണ് വിഷയം. കടലയിലൂടെ ദേശചരിത്രത്തിലേക്കും മനുഷ്യചരിത്രത്തിലേക്കും കവി ഇറങ്ങി നിൽക്കുന്നു. ബംഗാളിലെ കടലയുടെ കഥയിൽ നിന്നും കാബൂളിലെ കടലയുടെ കഥയിൽ നിന്നും കേരളത്തിലേക്ക് കടന്നപ്പോൾ ഗോപികൃഷ്ണൻ സൂചിപ്പിക്കുന്നത് കേൾക്കുക. കേരളത്തിലെ കടലയോ അത് ബലൂൺ പോലെ പൊള്ള, മത്തങ്ങയാണെന്ന് ഭാവിക്കും, തേങ്ങയാണെന്ന് വാചകമടിക്കും, വറചട്ടിയിൽ കിടന്ന് ഭേരിയടിക്കും, വായിൽ ചതഞ്ഞരയുമ്പോഴാകട്ടെ ഞങ്ങളിതാ ഒരു മനുഷ്യനെ തിന്നുന്നു എന്ന് പ്രഖ്യാപിക്കും എന്നിങ്ങനെ പൊങ്ങച്ചത്തിന്റെ കൊടുമുടി വരച്ചിടുന്നു. കവിത ക്ലാസിസവും നിയോ ക്ലാസിസവും പിന്നിട്ട് റൊമാൻറ്റിസത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ വ്യക്തിത്വം കൂടുതലായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ലോക കവിതയിലെന്നതുപോലെ മലയാളത്തിലും ഇതുതന്നെയായിരുന്നു സംഭവിച്ചത്. കുമാരനാശാന്റെയും ചങ്ങമ്പുഴയുടെയും പി കുഞ്ഞിരാമൻ നായരുടെയും കവിതകൾ നമുക്ക് സമ്മാനിച്ചത് കവിയുടെ വ്യക്തിജീവിതം കൂടിയായിരുന്നു. സാമൂഹ്യ ജീവിതവും വ്യക്തിജീവിതവും ഇടചേർന്ന് സൃഷ്ടിക്കുന്ന സംഘർഷങ്ങൾ പുതുകാല കവിതകളിലും കാണാം. വ്യക്തിജീവിത കഥകളിൽ നിന്നും പരമാവധി അകലം പാലിച്ച് സാമൂഹ്യ ജീവിതമാണ് ഗോപികൃഷ്ണൻ കവിതകളിൽ അവതരിപ്പിക്കുന്നത്. പിന്നിട്ട ജീവിത വഴികൾ ഒതുക്കത്തോടെ ആവിഷ്കരിക്കുന്നതിൽ ഗോപികൃഷ്ണന്റെ കരവിരുത് ശ്രദ്ധേയമാണ്. പഠിച്ച സ്കൂൾ, പഠിപ്പിച്ച അധ്യാപകർ, കളിച്ച മൈതാനം, നടന്ന വഴികൾ, സിനിമ കണ്ട ടാക്കീസുകൾ, ഓർമ്മയിൽ മായാതെ നിൽക്കുന്ന മരണങ്ങൾ, രുചികൾ, ശബ്ദങ്ങൾ, കാഴ്ചകൾ എന്നിവയെല്ലാം കവിതകളിൽ നിറയുന്നു. കവിത തീജ്വാലയാകണമെന്നും പുതിയൊരു മനുഷ്യഗാഥയായി മാറണമെന്നും ആഗ്രഹിക്കുന്ന ഒരു കഥാപഥികൻ ഗോപികൃഷ്ണന്റെ കൃതികളിലുണ്ട്.
നിസ്സാഹമായ എല്ലാ ഉടലുകളും നമ്മിൽ വന്ന് ചേരട്ടെ എന്നാണ് ഉയിർത്തെഴുന്നേൽപ്പ് എന്ന കവിതയിൽ പറയുന്നത്. വിമർശനങ്ങൾ ഗോപികൃഷ്ണന്റെ ലേഖനങ്ങളിൽ എന്ന പോലെ കവിതകളിലുമുണ്ട്. മനുഷ്യരുടെയും ലോകത്തിന്റെയും മാറ്റങ്ങളെ വിമർശനാത്മകമായി സമീപിക്കുകയാണ് ഗോപികൃഷ്ണൻ. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന കവിതയിൽ ജീവിതത്തിലും ദേശങ്ങളിലും സംഭവിക്കുന്ന പരിണാമങ്ങളെ ഒറ്റക്കാഴ്ചയിൽ കവി ഒതുക്കുന്നില്ല, പലതും മൂല്യവത്തല്ലെന്ന് സൂചിപ്പിക്കുകയും ചെയ്യുന്നു. വികസനവും പുരോഗതിയും പലപ്പോഴും ഉള്ളുപൊള്ളയായ പൊങ്ങച്ചങ്ങളാണെന്ന് സംശയിക്കുന്ന എഴുത്തുകാരൻ പാതാളത്തിൽ എന്ന കവിതയിലുണ്ട്. ആത്മഹത്യ ചെയ്ത കുടുംബത്തിന്റെ ചിത്രമാണ് ഈ കവിതയിൽ അവതരിപ്പിക്കുന്നത്. കേരളത്തിന്റെ പ്രബുദ്ധതയിൽ ജനിച്ചതിനാലാണ് മൂന്നാം വയസ്സിൽ താൻ തന്റെ പിതാവിനാൽ കൊല്ലപ്പെട്ടതെന്ന് ആത്മഹത്യ ചെയ്ത കുടുംബത്തിലെ കുട്ടി വിളിച്ചു പറയുന്നു. ബുദ്ധിയും പ്രതിഭയും ഉണ്ടായിട്ടും ഇത്തിരി കരുണയില്ലാതെ പോകുന്ന സമൂഹത്തെയാണ് പാതാളത്തിൽ വിമർശനത്തിന് വിധേയമാക്കിയത്. പറയണം മാഷെ, സാക്ഷരരാക്കിയ ശേഷം നിങ്ങൾ ഞങ്ങളെ എന്തു ചെയ്തു എന്ന തീക്ഷ്ണമായ ചോദ്യം കൊണ്ട് ആധുനിക കേരളം വിദ്യാഭ്യാസം കൊണ്ട് നേടിയ വളർച്ചയും ഭൗതിക നേട്ടങ്ങളും അവയുടെ തുടർച്ചയില്ലായ്മയിൽ വഴിമുട്ടി നിൽക്കുന്നതുമാണ് ഗോപികൃഷ്ണൻ തൊട്ടുകാണിക്കുന്നത്. തീവ്ര വിപ്ലവത്തിൽ നിന്ന് ഭക്തിമാർഗത്തിലേക്കുള്ള പലായനം ഇതിവൃത്തമാക്കുന്ന രചനകളും ഈ കവിയുടെ കൃതികളിലുണ്ട്. ഇരിക്കാലൂരി പനമ്പട്ടടി എന്ന കവിതയിൽ കേരളീയ സാമൂഹ്യ ജീവിതത്തിൽ സംഭവിക്കുന്ന ഗതിവിഗതികളാണ്. സമസ്ത രംഗത്തും പടർന്നു കയറുന്ന ആസക്തിക്ക് നേർക്കാണ് കവി ചോദ്യമുന്നയിക്കുന്നത്. മിമിക്രി എന്ന കവിതയിൽ മിമിക്രികളിൽ മുങ്ങിമരിക്കുന്ന ജനതയെ കാണാം. അനുകരിച്ചനുകരിച്ച് സ്വന്തം ശബ്ദം മാത്രമല്ല ജീവിതം പോലും നഷ്ടപ്പെടുത്തുന്ന മനുഷ്യരെക്കുറിച്ചാണ് പറയുന്നത്. ഫാസിസം മുഖ്യ വിഷയമായി പ്രതിപാദിക്കുന്ന എഴുത്തുകാരനാണ് ഗോപികൃഷ്ണൻ. കവിതയിലും ഫാസിസത്തെ ശക്തമായ ഭാഷയിൽ വിമർശിക്കപ്പെടുന്നുണ്ട്. ഏകപക്ഷീയമായ നീതിയും നിയമവും നടപ്പിലാക്കുന്ന ഫാസിസത്തെക്കുറിച്ചാണ് കവിയുടെ വേവലാതി. ഞങ്ങളുടെ മാനിഫെസ്റ്റോ, ഇരട്ട കവിതകൾ തുടങ്ങിയവ ഫാസിസത്തോടുള്ള വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. പല വിധത്തിലുള്ള മാനുഷിക ധ്വംസനങ്ങൾ അരങ്ങുവാഴുമ്പോൾ കവികൾക്ക് നോക്കി നിൽക്കാൻ കഴിയില്ലെന്ന് ഉറക്കെ വിളിച്ച് പറയുന്നവരുടെ നിരയിലാണ് ഗോപികൃഷ്ണനും നിൽക്കുന്നത്. നമുക്ക് വീണ്ടും കവികളാകേണ്ടി വരും. നാലുവരി നാലുവരി എഴുതി ഗോളടിക്കാൻ കാത്തുനിൽക്കുന്ന മുൻനിര കവികളല്ല, പിന്നിലേക്ക് പിന്നിലേക്കിറങ്ങി ഭാവിയുടെ വലയം കാക്കുന്ന ഗോളിക്കവികൾ തുടങ്ങി എഴുത്തിന്റെ ലക്ഷ്യബോധത്തിന്റെ വെളിച്ചം പകരുന്നു. സാമ്പത്തിക അധികാര ബന്ധങ്ങളും ഈ കവിയുടെ മുഖ്യ വിഷയമാണ്. ഇഹലോകം മാത്രമല്ല പരലോകം പോലും ദരിദ്രന്റെ മേൽ അധികാരം സ്ഥാപിക്കുന്നതും സ്വതന്ത്ര മോഹങ്ങളും സ്വത്വ സംഘർഷങ്ങളും എഴുതി നിറയ്ക്കുന്ന സ്ത്രീ കവികളും ഉയിർപ്പിന്റെ പാതയിൽ നിവർന്നു നിൽക്കുന്ന സ്ത്രീകളും പാരിസ്ഥിതിക ജാഗ്രതകളും മനുഷ്യൻ പ്രകൃതിയിൽ നടത്തുന്ന ബലപ്രയോഗങ്ങളും ഗോപികൃഷ്ണന്റെ കവിതകൾ ഉറച്ച ശബ്ദത്തിൽ കേൾപ്പിക്കുന്നു. എല്ലാ തിന്മകൾക്കെതിരെയുള്ള പോരാട്ടവും ഔഷധവും കരച്ചിലുമാണ് ഗോപികൃഷ്ണന് കവിത. അതുകൊണ്ട് തന്നെ നീതിയുടെ ശബ്ദമായി വായനക്കാരോടൊപ്പം പോരുന്ന കവിതയിലേക്കും കവിയിലേക്കുമാണ് 2023 ഓടക്കുഴൽ അവാർഡ് എത്തിച്ചേർന്നത്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.